അവന് ചെറുപ്പത്തിലുണ്ടായ ഒരു ഗോസ്റ്റ് ഒരു അനുഭവമുണ്ട്.
ഒരു സമയം കഴിഞ്ഞ് അതിലെ പോകുമ്പോഴത്തേക്ക് ഈ ബോഡി അഴുകിയ മണമാണ്. ചുണ്ടയുടെ അറ്റത്ത് പൊങ്ങി വരുന്ന രണ്ട് കൊമ്പ
ഉം.
ആദ്യം കണ്ടത്.
ഉം.
രണ്ട് കൊമ്പ് പൊങ്ങി വരുന്നു, ഒരു ചുമല കളറാണ്.
ഉം.
കൊമ്പ് പൊങ്ങി വരുന്നു. കൊമ്പ് കണ്ടപ്പോഴേ ഞാൻ ഓടി. ആ ഓട്ടം എൻ്റെ 2 വർഷം കളഞ്ഞു. 2 വർഷം ഞാൻ സ്കൂളിൽ പോകുന്നില്ല. സ്കൂളിൽ പോകാതെ വീട്ടുകാർ എന്നെ കൊണ്ട് പോകാത്ത സ്ഥലങ്ങളില്ല, പ്രാർത്ഥന സ്ഥലങ്ങൾ എല്ലായിടത്തും പോയി. അന്ന് കയ്യിലും കഴുത്തിലെല്ലാം ചരടും കൊന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ കൊന്ത ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ് ഇപ്പോഴും. നെഗറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യും. രാത്രിയിൽ അവിടെ പോയാലും എൻ്റെ അടുത്ത് ആളുണ്ടെന്നും ഇത്ര ദൂരത്ത് നിൽപ്പുണ്ടെന്നും എല്ലാം എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് വരെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം.
നമ്മ അടുത്തടുത്ത് വരുന്നു, എൻ്റെ അടുത്ത് വരുമ്പോൾ ശബ്ദമുണ്ട്, എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ശബ്ദമുണ്ട്, പക്ഷെ സാധനമില്ല. എൻ്റെ ഇത്രയും പ്രായത്തിനകത്ത് എൻ്റെ ഒരു കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ അനുഭവം വേറെ ആർക്കും കിട്ടിയിട്ടില്ല.
ഉം. അതൊരു വലിയ സംഭവമായിരുന്നു.
വലിയൊരു സംഭവമാണത്. സത്യം സത്യം.
ആണടാ? ആണടാ? അപ്പോൾ ഹലോ ഗൈസ്, welcome back. അപ്പോൾ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇപ്പം ഞാനിവിടെ നിൽക്കുന്നത് ഒരു കാട്ടിലാണ്. പക്ഷേ വേറെ ഗോസ്റ്റ് ഹണ്ടിങ് വീഡിയോസോ കാര്യങ്ങളോ ഒന്നുമായിട്ടൊന്നുമല്ല. നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പം ഗോസ്റ്റ് ഹണ്ടിങ് വീഡിയോസോ കാര്യങ്ങളായിട്ടൊന്നും ഒന്നുമല്ല. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്. അപ്പം അവന് ചെറുപ്പത്തിലുണ്ടായ ഒരു ഗോസ്റ്റ് ഒരു അനുഭവമുണ്ട്. അതായത് ചെറുപ്പത്തിൽ ഇവൻ്റെ കാര്യം കണ്ട് പേടിച്ച് ഒരു സീനായിട്ടുണ്ട്. അപ്പം അവനായിട്ട് ഞാനിപ്പോൾ വീട്ടിൽ വന്ന് സംസാരിച്ചായിരുന്നു. എനിക്ക് വരുന്നു. അപ്പം അവനോട് ഞാൻ പോയി ഷർട്ട് എടുത്തിട്ടുണ്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഷർട്ട് ഇട്ടിട്ട് വരുന്നുണ്ട്. എങ്ങനെ തുടങ്ങണം എങ്ങനെ ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. ജസ്റ്റ് എന്നായുള്ള അവനവൻ്റെ ആ ഒരു കഥ അവൻ പറഞ്ഞു തരും. അവിടെ ഇരുന്നിട്ടുണ്ട്. ഇതെന്താ അസ്ഥി കൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്നായിരുന്നു സംഭവം?
നീ അങ്ങനെ
എന്നായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുക, നീ അവിടെ ഇരിക്കുക.
പെട്ടെന്നൊക്കെ ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടാ.
ആ
എന്നാലും ഏകദേശം ഒരു ഓർമ്മ കിട്ടുന്ന രീതിയിലൊക്കെ പറയാം.
അവിടെ ടിവിയുടെ സൗണ്ട് കിട്ടുമായിരിക്കടാ.
കിട്ടൂലേ?
കിട്ടും.
എന്ത് ചെയ്യണം?
പോയി കുറച്ചിട്ട്.
ഞാനത് നിർത്തിയില്ല.
നീ എന്നെ കാണിക്കരുത്, എന്റെ മുഖം കാണിക്കാൻ പാടില്ല.
എന്റെ മുഖം കാണിച്ചില്ല.
നിന്റെ മുഖം കാണിക്കത്തില്ല. ഗൈസ്, ഇതിനകത്തൊരു പ്രത്യേകതയുണ്ട്, ഇവന്റെ മുഖം കാണിക്കത്തില്ല. അപ്പം നീ ആ ചെറുപ്പത്തിലുണ്ടായ ഒരു കഥ പറ.
ഇതെങ്ങനെ തുടങ്ങുമെന്ന് എനിക്കറിയാം.
നീ അപ്പം എത്ര പഠിക്കുകയായിരുന്നു?
അത് രണ്ടാം ക്ലാസ്സിലാണ്.
രണ്ടാം ക്ലാസ്സിൽ. ഉം.
രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ആ സമയത്താണ്. പക്ഷെ അന്ന് തൊട്ട് നമുക്ക് എന്നാ പറയുന്നത്, വീട്ടുകാർ അവിടെ അതുണ്ട് ഇതുണ്ട് എന്ന് ചെറുപ്പത്തൊട്ടേ പറഞ്ഞ് മനസ്സിലാക്കി കിട്ടിയേക്കുന്ന കാരണം അങ്ങനെ ഒരു പണ്ട് തൊട്ട് നമുക്കൊരു ചിന്ത ഉണ്ട്, അങ്ങനെ ഇന്ന സ്ഥലത്ത് പോകരുത്, ഇന്ന സ്ഥലത്ത് പോവുള്ളൂ, ഇന്ന സമയത്ത് വീട്ടിൽ കയറണം, അങ്ങനെയുള്ള ചിന്താഗതിയൊക്കെ ഉണ്ട് നമുക്ക് പണ്ട് തൊട്ടേ.
ഉം. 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 ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് വളർന്നു വന്നതും.
ഉം.
പിന്നെ ഞാൻ ചൂണ്ട എടുത്തുകൊണ്ട് മിക്കവാറും ചൂണ്ടയിടാൻ പോകുന്ന ശീലമുണ്ട് എപ്പോഴും. ചെറുപ്പത്തിലൊക്കെ നമുക്ക് സമയം കളയേണ്ട അതേ പണിയുള്ളൂ. ചൂണ്ട എടുത്തുകൊണ്ട് ഇറങ്ങി ഒരു ദിവസം സാധാരണ പോലെ ഇറങ്ങി നേരെ പടിഞ്ഞാട്ട് പോയി, ബണ്ടേക്കൂടെ അങ്ങ് പോയി. ഒരു മോട്ടോർ ഉണ്ട് അങ്ങ് കണ്ടത്തിന് നടുക്ക്.
കണ്ടത്തിൽ.
അതായത് നമുക്ക് കണ്ടത്തിൽ 3 മോട്ടോറേ ഉള്ളേ. ഒരെണ്ണം നടുക്കും, രണ്ടെണ്ണം അപ്പുറത്തും കുറച്ച് മാറി, ഒരെണ്ണം നമ്മുടെ സൈഡിലുമാണ്, വീടിൻ്റെ അടുത്തോളം. അപ്പം അടുക്കത്തെ തറയെ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പോയി ചൂണ്ടിട്ട് വൈകുന്നേരം പോകുന്നത്. സ്കൂളൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരമാണ് പോകുന്നത്. ചൂണ്ടയൊക്കെ എടുത്തുകൊണ്ട് അവിടെ പോയി വൈകുന്നേരം 4 മണി ആ സമയം കൂട്ടി അങ്ങ് പോയി. അവിടെ പോയി നിന്നു, ചൂണ്ടയിടാൻ തുടങ്ങി. കുറച്ച് മീനൊക്കെ കിട്ടി വന്നു. പിന്നെ അവിടെ തന്നെ നിൽക്കുന്നു, സമയം പോകുന്നില്ല. വൈകുന്നേരം തന്നെ വെട്ടമുണ്ട്, നിൽക്കാമല്ലോ എന്നൊക്കെ ഓർത്ത് അങ്ങനെ നിന്നു. കുറേ സമയങ്ങൾ അങ്ങനെ അങ്ങ് പോയി. അവിടെ തന്നെ നിന്നു. മോട്ടോറുടെ വാതിക്കൽ ചെന്നു, അവിടെ ചൂണ്ടിട്ടു. അവിടെ ചൂണ്ടിട്ട് കുറച്ചങ്ങോട്ട് ഇരുന്നു. മീൻ കൊത്തി, മീൻ കൊത്തി വലിച്ചു വരുന്നില്ല. വലിച്ചുകൊണ്ടിരിക്കുക, വരുന്നില്ല. ചൂണ്ട പൊങ്ങി വരുന്നില്ല. അതിൽ ഓർത്ത് ഉടക്കിയതായിരിക്കും, താഴെ വല്ലതും എന്തെങ്കിലും ഉണ്ടായിരിക്കും. എന്നാൽ പോട്ടേന്ന് ഓർത്ത് പൊട്ടിച്ചെടുക്കാൻ ഓർത്ത് പൊട്ടിച്ചെടുക്കാൻ നോക്കി വലിച്ചു, വലിച്ചിട്ട് പൊട്ടുന്നുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതങ്ങോട്ടൊന്ന് ഇളകി, വെള്ളം ഒന്ന് ഇളകി കലങ്ങി പൊങ്ങി. ചൂണ്ട പൊങ്ങി വരുന്നു. ഞാൻ വലിക്കുന്നു, ചൂണ്ട പൊങ്ങി വരുന്നു. ചൂണ്ടയുടെ അറ്റത്ത് പൊങ്ങി വരുന്ന 2 കൊമ്പ് ആദ്യം കണ്ടത്. 2 കൊമ്പ് പൊങ്ങി വരുന്നു. ഒരു ചുമല കളറാണ്. കൊമ്പ് പൊങ്ങി വരുന്നു. കൊമ്പ് കണ്ടപ്പോഴാണ് ഞാൻ ഓടി. ഞാൻ ഓടി വീട്ടിൽ വരുമ്പോൾ പണ്ടേക്കൂടെ ഓടി, ഞാൻ ഓടുന്ന സമയത്തെല്ലാം വൈകുന്നേരം വെട്ടം, നല്ല വെട്ടമുണ്ട്. പണ്ടേക്കൂടെ ഓടുന്ന വീട്ടിൽ വരുന്നവരെ വെട്ടമുണ്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞ് നേരെ കയറി കടന്ന് കണ്ണടച്ച് കടന്ന് കണ്ണു തുറന്നപ്പോഴത്തേക്ക് 8 മണിയാണ്.
8 മണി.
രാത്രി 8 മണിയാണ്. 8 മണിക്കാണ് ഞാൻ ഓടിക്കയറി വരുന്നത്. ഉറങ്ങാൻ കടന്നല്ല കേട്ടോ, നേരെ ആ പേടി കൊണ്ട് നേരെ വന്ന് കട്ടിലേക്ക് കയറി കടന്ന. ഒരു ജസ്റ്റ് 5 മിനിറ്റ് കണ്ണടച്ച് കടന്നു. കണ്ണു തുറന്നപ്പോൾ സമയം 8 മണിയാണ്. ആ ഓട്ടം എൻ്റെ 2 വർഷം കളഞ്ഞു. 2 വർഷം ഞാൻ സ്കൂളിൽ പോകുന്നില്ല. സ്കൂളിൽ പോകാതെ വീട്ടുകാർ എന്നെ കൊണ്ട് പോവാത്ത സ്ഥലങ്ങളില്ല, പ്രാർത്ഥന സ്ഥലങ്ങൾ എല്ലായിടത്തും പോയി. ഞാൻ സ്കൂളിൽ പോകുന്നില്ല, പേടി കെട്ടിട്ട് സ്കൂളിൽ പോകുന്നു.
പേടി തട്ടിയിട്ട്.
സ്കൂളിൽ പോകത്തില്ല. രാവിലെ ഒരുങ്ങി സ്കൂളിൽ പോകും, സ്കൂളിലെ വാതിൽ വരെ ചെല്ലും, പക്ഷെ സ്കൂളിൽ കയറത്തില്ല. സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക് ബഹളമാണെന്നാണ് പറയുന്നത്. ടീച്ചർമാർക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോഴും എന്നെ കാണുന്നു സംസാരിക്കുന്നവരുണ്ട്, അന്ന് എന്നെ ബഹളം ജീവിക്കുന്നവരുണ്ട്. പക്ഷെ എനിക്കതൊന്നും ഓർമ്മയില്ല. ഞാൻ ബഹളം വെക്കുന്നതായിട്ട് എനിക്ക് ഓർമ്മയില്ല. 2 വർഷം ഇങ്ങനെ ആയിരുന്നു പറഞ്ഞു. പിന്നെ പ്രാർത്ഥനയൊക്കെ കൊണ്ട് എങ്ങനെയൊക്കെയോ മാറി. അവിടുന്ന് സ്കൂൾ, ആ സ്കൂള് മാറി, ആ സ്കൂൾ ഞാൻ മാറി. മാറിയിട്ടാണ് ഞാൻ കാവാലത്ത് പോയി ചേരുന്നത്. കാവാലത്ത് അന്ന് കയ്യിലും കഴുത്തിലെല്ലാം ചരടും കൊന്തയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴും ഞാൻ കൊന്ത ഉപയോഗിക്കുന്നുണ്ട്. എനിക്ക് പേടിയാണ് ഇപ്പോഴും. ഇപ്പോഴും പേടിയുണ്ട്.
ഒന്ന് പേടി തട്ടി അങ്ങനെയാ.
ഒന്ന് പേടിയായിട്ട് ഇപ്പോഴും ഉണ്ട് പേടി.
വേറെ സ്കൂളിൽ കൊണ്ട് ചേർത്തു. പഠനം പിന്നെ തുടങ്ങി.
ഉം.
ഇങ്ങനെ ഇവിടെ പോരുന്നു. അതിൽ പിന്നെ ഞാൻ ഇരുട്ടത്ത് എവിടെ പോയാലും എനിക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ട്.
ഉം.
എവിടെ പോയാലും എനിക്കിത് ഫീൽ ആവും. എൻ്റെ കൂടെ ഉള്ളവരോട് ഞാൻ പറയത്തില്ലെങ്കിലും എനിക്ക് നല്ലപോലെ ഫീൽ ആവും.
ഉം. ഉം. എനിക്കറിയാം. ഉം.
എനിക്കറിയാം, എൻ്റെ കൂടെ നിൽക്കുന്ന പോലെയൊക്കെ എനിക്ക് തോന്നും.
ഉം.
ചില സമയത്ത് സൗണ്ട് കേൾപ്പിക്കും, അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
പക്ഷെ ഇതാരും വിശ്വസിക്കത്തുമില്ല.
വിശ്വസിക്കത്തില്ല.
ഉം.
പറഞ്ഞാൽ വിശ്വസിക്കത്തില്ലായിരിക്കും, പക്ഷെ വിശ്വസിക്കുന്നവരുണ്ട്.
ആരും വിശ്വസിക്കത്തില്ല. പക്ഷെ ഉം.
അനുഭവം കിട്ടിയവർക്ക് അനുഭവമുണ്ട്.
അനുഭവമുണ്ട്. ഉം.
ചിലർ വിശ്വസിക്കും. അനുഭവം കിട്ടിയത് അറിയാം, സംഭവം എങ്ങനെ അവർക്ക് അറിയാലോ.
അതെ.
ആ ഒരു അതിലൊരാളാണ് ഞാൻ.
ഉം.
അപ്പോൾ എവിടെ പോയാലും എനിക്ക് ആ ഒരു നെഗറ്റീവ് എനർജി എനിക്ക് ഫീൽ ചെയ്യും.
ഉം.
രാത്രിയിൽ എവിടെ പോയാലും എൻ്റെ അടുത്ത് ആളുണ്ടെന്നും ഇത്ര ദൂരത്ത് നിൽപ്പുണ്ടെന്നും എല്ലാം എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് വരെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം. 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 ഉം.
കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു ദിവസം നിൽക്കുമ്പോഴാണ് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ല മറ്റേ വരുത്തുപോക്കിൻ്റെ കാര്യം, ആ സംഭവം നടക്കുന്നത്.
ആ. ഉം.
ഇതുപോലെ ഞാൻ വാതുക്കയിൽ ദിവാങ്കോട്ടെ കടന്ന് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക.
ഉം.
രാത്രി ഒരു 1 മണി ആ സമയമൊക്കെ ആയി.
ഉം.
ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഞാനൊന്ന് പുറത്തോട്ടൊന്ന് നോക്കി, ഇറങ്ങി മൂത്രം ഒഴിക്കാൻ വേണ്ടി എന്തോ പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് ഒരു കുളമ്പടി ശബ്ദം, കുതിര ഓടി വരുന്ന പോലെ.
ഉം. ഓ, നീ അന്ന് പറഞ്ഞ സംഭവം, അയ്യോ എനിക്ക് കേട്ടിട്ട് കുളിരടിക്കുന്നത്.
അന്ന് പറഞ്ഞ സംഭവം ഒരു കുളമ്പടി ശബ്ദം. അന്ന് നമ്മളോട് ചാലത്തറയിൽ മറ്റേ ആ കാളവണ്ടിക്കാരനോ കല്യാണത്തിനൊക്കെ കൊണ്ടുപോകുന്നത് ആ കാളവണ്ടി ഉണ്ട്.
ഉം.
അപ്പൊ ഞാൻ അതായിരിക്കുമോ എന്നോർത്ത് എന്നാ വരട്ടെ, ഈ മണിയടിക്കുന്ന സൗണ്ടൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാനെന്നാ പുള്ളിയായിരിക്കും രാത്രി വരുന്ന ഓർത്ത് എന്നാ കാണാലോ കാണാമെന്നോർത്ത് അവിടെ നിന്നു. എന്നാ പുള്ളി ഇങ്ങനെ വരുന്നുണ്ട്, ഈ ശബ്ദം ഇങ്ങനെ അടുത്തടുത്ത് വരുന്നുണ്ട്.
ഉം.
അപ്പൊ കുറച്ച് മാറി നമ്മുടെ നാപ്പങ്ങൾ റോഡിൽ കൂടെ പോകുന്നത്, ഞാൻ വീട്ടിൽ നിൽക്കുന്നത്.
ഉം.
ഈ സംഭവം അടുത്തടുത്ത് വരുന്നു. എൻ്റെ അടുത്ത് വരുമ്പോൾ ശബ്ദമുണ്ട്, എൻ്റെ ഫ്രണ്ട് വരുമ്പോൾ ശബ്ദമുണ്ട്, പക്ഷെ സാധനമില്ല.
ഉം. ഇത് പഴയ മറ്റേ പടത്തിനകത്തെ പോലെ.
ആ കുറച്ച് മാറിയായോണ്ട് മാത്രമാണ് എനിക്ക് അടി കിട്ടാൻ കേട്ടോ.
ഉം.
അടി കിട്ടും എന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് അടി കിട്ടിയേനെ അടുത്തായിരുന്നെങ്കിൽ.
കിട്ടിയത്. ഉം.
എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഈ സാധനം സൗണ്ട് മാത്രം പാസ് ചെയ്തു പോവുക.
പാസ് ചെയ്ത് പോയി.
അത് അമ്പലത്തിന് അങ്ങോട്ട് ആ സൗണ്ട് കട മാറി, കടകളെല്ലാം മാറി എൻ്റെ ഫ്രണ്ടിൽ വരുമ്പോഴും ശബ്ദം മാത്രമേ ഉള്ളൂ.
അമ്പലത്തിന്റെ അങ്ങോട്ട്. ഉം. ഉം.
നേരെ പോകുന്നു. അത് ആ വളവ് തിരിഞ്ഞ് പോകുന്ന വരെ ഞാൻ അവിടെ നിശ്ചലമായിരുന്നു.
ഉം.
ആ വളവ് തിരിഞ്ഞ് അങ്ങ് പോകുന്ന ആ സൗണ്ട് അങ്ങ് പോകുന്നവരെ എൻ്റെ ചെവിന്ന് ആ ശബ്ദം പോകുന്നവരെ എനിക്ക് ആ സൗണ്ട് അങ്ങ് കേൾക്കാം.
മരച്ചു.
അങ്ങ് പോകുന്ന പൊക്കോണ്ടിരിക്കുകയാണ്.
ഉം.
ഇത് മണി അടിക്കുന്നുണ്ട്, ഈ കുതിര ഓടുന്ന സൗണ്ട് ശരിക്കും കേൾക്കാം.
ഉം.
എൻ്റെ കഴുത്തേലാണോ കാലിലാണോ ഇവിടെ മണിയുണ്ട്, മണി അടിച്ച് ഇത് ഓടും സൗണ്ട് എനിക്ക് കേൾക്കുന്നത്. കുറച്ച് നേരത്തേക്ക് നിശ്ചലമായി പോയി. കണ്ടു ശ്രീരാമൻ്റെ അമ്പലം.
അത് ശ്രീരാമന്റെ അമ്പലമല്ലേ? ഉം.
അവിടെ പോകുന്നതായിരിക്കാം.
ഉം.
അങ്ങോട്ടേ പോകാനുള്ളൂ.
ഈ പോക്കോരെന്ന് പറഞ്ഞ ദൈവങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള സമയം.
അങ്ങോട്ടേ പോകാനുള്ളൂ. സമയം 1 മണിക്ക്.
ഉം. അത് ശരി.
അങ്ങനെ ഒരു അനുഭവമുണ്ട്.
ഉം.
പിന്നെ മുട്ടത്തോടെ കൂടെ നടന്നു വന്നപ്പോഴത്തേക്ക് ഒരു അനുഭവമുണ്ട്.
ഉം.
അത് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരോട് നടന്നു വരുമ്പോഴത്തേക്ക്, സൗജാച്ചനെ നടന്നു വരുമ്പോഴത്തേക്കാണ് സംഭവം ഉണ്ടാകുന്നത്.
ഉം. ഉം.
ഈ പണ്ട് അവിടെ അടുത്തൊരു കഥയുണ്ട്. പണ്ടൊരു അമ്മച്ചീനെ ആ പണ്ട് ആ വീട്ടിലായിട്ട് തല്ലിക്കൊന്നോ അങ്ങനത്തെ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. ഉള്ളതാണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഉള്ളതാണെന്ന് എനിക്കറിയത്തില്ല.
ഉം, ഉം, ഉം.
ഒഴുകി വരുന്നതെന്ന് അന്ന് ചേട്ടായിക്കും അറിയാം സംഭവം. ഈ സംഭവം ഒരു സമയം കഴിഞ്ഞ് അതിലേ പോകുമ്പോഴത്തേക്ക് ഈ ബോഡി അഴുകിയ മണമാണ്.
അവിടെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ആ ബോഡി അഴുകിയ മണം അവിടെ.
ഉം.
ഒരു സമയം കഴിഞ്ഞാൽ ആ ബണ്ടേ പോകുന്നത് നമുക്ക് ഫീൽ ആവും.
ഉം.
നല്ല വെച്ചാൽ നമുക്ക് നിൽക്കാൻ പറ്റാത്തത്രയും മണമാണ്.
ഉം.
നമ്മളവിടെ നിൽക്കത്തില്ല, പക്ഷെ അവിടെ ഒന്നും ഇല്ലേം താനും.
ഉം.
നമ്മൾ നോക്കിയാൽ ഒന്നും കാണത്തൂല്ല. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട് അവിടെ.
ആ സ്ഥലത്ത് ഞാൻ വീഡിയോ ചെയ്യാൻ പോയതാ. മറ്റേ ആ പഴയ മോട്ടറിന്റെ ഇതല്ലേ, ആ, അവിടെ ഞാൻ പോയതാ.
ആ മോട്ടോർ ആ അതൊരു ദിവസം ഞങ്ങളിതുപോലെ രാത്രിയിൽ അവിടെ പോയിരുന്നപ്പോഴത്തേക്ക് എനിക്കത് ഫീൽ ചെയ്തത്.
ഉം.
നല്ല മണം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ പോയപ്പോഴത്തേക്ക്.
ഉം.
അന്നേരം സവിചാച്ചൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് പോയേക്കാം.
വല്ലാത്തൊരു ഡെഡ് ബോഡിയുടെ വല്ലാത്തൊരു സ്മെല്ല് വരും.
ആ വല്ലാത്തൊരു സ്മെല്ല് അവിടെ,
ഉം. അത് അനുഭവിച്ചവർക്കേ അത് അറിയത്തുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
ഉം.
ആ പുള്ളിക്കത് ആദ്യം ഫീൽ ചെയ്തു. എന്നോട് ചോദിച്ചു വല്ല മണം ഉണ്ടോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ ഒന്നുമില്ല, ഒന്നും വരുന്നില്ലെന്ന് പറഞ്ഞു.
ഉം.
നോക്കാമെന്ന് പറഞ്ഞു. അവിടെ ഇരുന്ന് 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് മണം അടിച്ച്. പുള്ളി പറഞ്ഞു നമുക്ക് നൈസായിട്ട് ഇനി പോയേക്കാം, ഇനി ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അന്ന് അവിടെ നടന്നു പോകുന്ന അങ്ങനെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
എനിക്കിപ്പോഴും ഉണ്ടാകുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് എവിടെ കടന്നാലും രാത്രി കിടന്നാലും എനിക്കത് അറിയാൻ പറ്റും.
ഉം.
പിന്നെ സൗണ്ട് കേൾക്കുന്നുണ്ട്, അനങ്ങത്തൊന്നുമില്ല. എനിക്ക് ശീലമായതുകൊണ്ട് ഞാൻ പിന്നെ ശ്രദ്ധിക്കാൻ പോകാറില്ല, അതിന്റെ പുറകെ പോകാറില്ല.
ഉം. ഉം.
കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്, ഓക്കെ അവിടെ കേട്ടോട്ടെ എന്നുള്ള മൈൻഡിൽ തന്നെ ആയിരിക്കും.
അതന്നെ എൻ്റെ അവസ്ഥ.
ആ എന്നുള്ള എന്തേലും പറയാനായിരിക്കുമല്ലോ അവർ വരുന്നത് തന്നെ.
ആ, അതന്നെ എൻ്റെ അവസ്ഥ.
അപ്പോൾ അവർക്ക് എന്തേലും പറയാൻ
ഞാനത് മിക്ക വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കിങ്ങനെ ഉണ്ടെന്ന്. പക്ഷെ അത് നമ്മളാരും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല.
വിശ്വസിക്കത്തില്ല. എന്തേലും പറയാനായിരിക്കുമല്ലോ അവർ വരുന്നത്.
ഉം.
അവർക്ക് എന്തെങ്കിലും പറയാനുണ്ടെ പറഞ്ഞോട്ടെ, പറഞ്ഞിട്ട് പോക്കോട്ടെ.
പറഞ്ഞിട്ട് നോക്കട്ടെ.
പക്ഷെ അവരൊന്നും പറയുന്നുമില്ല.
ഉം.
ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അനക്കങ്ങളും ഇതുപോലുള്ള ചെറിയൊരു ഫീലൊക്കെ തന്നിട്ട് അവരങ്ങ് പോകും.
ചെറിയ അനക്കങ്ങളും ഒരു തണുപ്പും സൗണ്ടും മണവും ഒക്കെ ആയിട്ട്
സൗണ്ട് ഉണ്ടാക്കി തന്നിട്ട് അവരങ്ങ് പോകും. അത് നമ്മളെ പേടിപ്പിക്കുവോ?
വേറെ പ്രശ്നമൊന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഉം.
നമുക്കൊരു ഉപദ്രവമില്ല. അവര് ഉപദ്രവിക്കും എന്നൊക്കെ പറയുന്നു ചുമ്മാ കേട്ടോ.
ഉം.
പ്രേതം വന്ന് പിടിച്ച് തിന്നും കടിക്കും എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ.
ഉം. അതില്ല, ഒരു ഡിസ്റ്റർബൻസ് വരും ചെറുതായിട്ട്,
അതൊന്നുമില്ല. നമുക്കൊരു എന്നാ പറഞ്ഞൊരു
ഒരു പേടിപ്പിക്കും.
പേടിപ്പിക്കും, എന്നാ പറഞ്ഞ ഡിസ്റ്റർബൻസ്, നീ പറഞ്ഞ ഡിസ്റ്റർബൻസ് തരും നമുക്ക്.
ഉം. ഒരു ഫീല് വന്നോണ്ടിരിക്കും, ഇവിടെ നിപ്പുണ്ട് അവിടെ നിപ്പുണ്ട്.
ആ ഒരു ഫീൽ വന്നോണ്ടിരിക്കും, ഇവിടെ ഇങ്ങനെ ഉണ്ട്, ഞാൻ അടുത്തുണ്ട് എന്നൊരു ഫീലൊക്കെ തരും.
ആ. ഉം.
പക്ഷെ ഉപദ്രവമൊന്നുമില്ല.
ഉം.
എന്നെ ഇതുവരെ ഉപദ്രവിച്ചിട്ടില്ല. എന്നെ ഉപദ്രവിച്ചേക്കുന്ന സാധനം അതാ.
ഉം. ഉം. എടാ, ആ സ്ഥലത്ത് ഞാൻ പോയതാ ചൂണ്ടയിടാൻ പോയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, ചൂണ്ടയിടാൻ പോയിട്ട് മീൻ അവിടെ കൂടി വന്നിട്ട് പേടിച്ച് ഞങ്ങൾ പോകുന്നു അവനായിട്ട് പോയിട്ട്.
ആ പ്രശ്നമുണ്ടോ അത് എല്ലാവരും പറഞ്ഞു.
അവിടെ ആ ഏരിയ കുറച്ച് അങ്ങോട്ട് ചെല്ലുമ്പോഴേ നമുക്ക് കുളിരടിക്കും. കഴുത്തിന്റെ അവിടെയൊക്കെ കുളിരടിച്ചിട്ട് ദേഹമൊക്കെ ഒരുമാതിരി തണുക്കും.
അത് ഈ പകലൊന്നും പോയാൽ നമുക്ക് അത്രയും വ്യക്തമാകത്തില്ല. ഒരു സന്ധ്യ സമയത്തൊക്കെ ചെല്ലണം.
സന്ധ്യ സമയത്ത് പോകണം. പക്ഷെ അവിടെ എന്തോ പ്രശ്നമുണ്ട് ആ സ്ഥലത്ത്.
എന്താ പ്രശ്നമുണ്ട്?
അവിടെ പോയി വീഡിയോ ചെയ്യായിരുന്നില്ലേ?
ചെയ്യ വേണം ചെയ്യാം, നിനക്കുണ്ട് നമുക്ക് ആവശ്യം നമുക്ക് ചെയ്യാം.
ഉം. ഉം.
എനിക്കിപ്പോഴും അങ്ങോട്ട് അവിടെ നിൽക്കാൻ ഒരു ഇത് ചെറിയ എനിക്കിപ്പോഴും അവിടെ നിൽക്കാൻ അവിടെ ചെല്ലാൻ ഇപ്പോഴൊരു പേടിയുണ്ട്.
നീ അവിടെ ഒരു പേടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് പോകുമ്പോ. ഉം.
സത്യം പറഞ്ഞാൽ പേടിയുണ്ട് എനിക്ക് അവിടെ ചെല്ലാനായിട്ട്.
ഉം.
ഒരു സമയം കഴിയുമ്പോഴേ എനിക്കൊരു സമയം കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാ തോന്നൽ തന്നെ വരും.
ഉം. ഉം.
കാരണം ആ സാധനം ഇങ്ങനെ പൊങ്ങി വരുന്ന നല്ല വ്യക്തമായിട്ട് ഞാൻ കണ്ടതാണ്.
ഉം.
അതായത് ആ സമയത്ത് പകല്, നീ ഓടി ചെല്ലുമ്പം രാത്രി.
പകല്, രാത്രിയിൽ.
ആ സമയത്ത് നല്ല വെട്ടമുണ്ട്.
ഉം.
നല്ല വെട്ടമുള്ള സമയത്ത് ഇപ്പൊ നമ്മൾ ജനിച്ചുള്ള സ്ഥലമല്ലേ, അപ്പൊ നല്ല വെട്ടമായതുകൊണ്ട് അവിടെ തന്നെ നിൽക്കാമല്ലോ.
ഉം.
ഈ സംഭവം ഉണ്ടെങ്കിൽ രാത്രി പിടിച്ചു നിർത്തി, എന്നെ അവിടെ പിടിച്ചു നിർത്തിയതാ.
ഉം. പക്ഷെ നിന്നെ അവിടെ പിടിച്ചു നിർത്തിയാ.
അതാണ് എനിക്ക് പിന്നാണ് മനസ്സിലാവുന്നത്, എന്നെ അവിടെ പിടിച്ചു നിർത്തിയത് നടന്നേനെ.
പക്ഷെ നീ അവിടെ നിന്നിരുന്നെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ. ഉം. പക്ഷെ അവിടെ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ വന്നേ?
ചിലപ്പം ഈ മടയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും. അവിടെയുള്ള ആൾക്കാരൊക്കെ, അവിടെയുള്ള അമ്മാവന്മാരൊക്കെ പറയുന്നുണ്ട്, ഇവിടെ മടയുള്ള സമയത്ത് മടയിലേക്ക് ഞാനവിടെ മട എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മടയിലിരിക്കുമ്പോൾ ഈ മട തുറക്കുന്ന സമയത്ത് മീൻ കയറും കണ്ടത്തിലോട്ട്.
ആ പണ്ട് കാലത്ത് മടയില്. ഉം. ഉം. ഈ മടയിൽ പോയിട്ടാ ഞാൻ എറണാകുളത്തടുത്ത് മടയിൽ പോയി വീഡിയോ ചെയ്തില്ലേ, ഒരു വീട്ടിൽ പോയിട്ട് കടുങ്കാറ്റൊക്കെ അടിച്ച് ആ സ്ഥലം മടയാ.
ആ ആ ആ
അവിടെ പോയി വന്നപ്പോൾ എനിക്ക് മറ്റേ കുറെ പ്രശ്നമൊക്കെ ഉണ്ടായി.
ആ ഈ മട തുറക്കുന്ന സമയത്ത് തോട്ടിൽ നിന്ന് മട കണ്ടത്തിലേക്ക് വെള്ളം കയറ്റാനുള്ള സാധനമാണിത്.
ഉം.
അപ്പം ഇവർ വന്നിട്ട് പാടത്തിന്റെ ആൾക്കാർ വന്നിട്ട് ഈ മട തുറക്കുമ്പോഴത്തേക്ക് തോട്ടിൽ നിന്ന് ഇങ്ങോട്ട് വെള്ളം ഫോഴ്സ് വരുമ്പോഴത്തേക്ക് മീൻ വരും.
ഉം.
മീൻ വരുമ്പോഴത്തേക്ക് ഈ മടയിൽ വല കെട്ടി കഴിഞ്ഞാൽ ഈ മീനെല്ലാം ഈ വലക്കകത്തോട്ട് വന്ന് കയറും.
ഉം.
അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ പോയി ഇരിക്കുന്നത്.
ഉം.
അപ്പം ഒന്ന് രണ്ട് തവണയൊക്കെ അവിടെ പോയി ഇരുന്നപ്പോഴത്തേക്ക് അവിടുത്തെ അമ്മാമാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഇരിക്കണ്ട, മീൻ പിടിക്കാനാണെങ്കിൽ അവരായാലും മട തുറക്കാൻ വരുമ്പോൾ നീ വന്നു, അല്ലാതെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പം മട തുറക്കാൻ വേണ്ടി തന്നെ നമ്മളവിടെ പോയി ഇരിക്കുമായിരുന്നു, അവിടെ പോയി ഇരിക്കുമായിരുന്നു അപ്പം മീൻ പിടിക്കാനായിട്ട്.
ഉം. മീൻ പിടിക്കാൻ. ഉം.
അപ്പോൾ അവർ വന്ന് പറയും, വേണ്ട ഇവിടെ ഇരിക്കണ്ട, മട എടുത്തിരിക്കരുത്, വേറെ ഉള്ളും പോയിരുന്നു, മട എടുത്തിരിക്കണ്ടെന്ന് പറയും.
ഉം.
നിനക്ക് വീട്ടിൽ മീൻ പിടിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ അവരെല്ലാം മട തുറക്കാൻ വരുമ്പോഴത്തേക്ക് വന്നാൽ മതി, തുറന്നു കഴിയുമ്പോൾ നീ വന്ന് വല ഇട്ടു, കുഴപ്പമില്ല എന്ന് പറയും.
വന്നാ മതി. ഉം.
പക്ഷെ അല്ലാത്ത സമയത്ത് ഇവിടെ ഇരിക്കരുതെന്ന് പറയും, മട എടുത്തിരിക്കും, ഇരുത്തത്തില്ല അവരാരും.
ഉം. ഉം.
അത് ചിലപ്പോൾ മടയായതുകൊണ്ടായിരിക്കാം.
ഉം. അങ്ങനെയുള്ള ഒരു
മാത്രമല്ല നീ അവിടെ പോയപ്പോഴത്തേക്ക് കണ്ടില്ല, ആ പരിസരത്തൊന്നും വേറൊരു വീടില്ല, ഒന്ന് കാറിയാ കേൾക്കാൻ പോലും ഒരു വീടില്ല.
വീടില്ല, ആ ഏരിയയിലേ വീടില്ല. പിടിച്ചു കഴിഞ്ഞാൽ എന്തേലും ഒരു ഒന്നും വേണ്ട, നമ്മളാ ഒരു ചിലപ്പോ നമ്മുടെ തോന്നലായിരിക്കും, ചിലപ്പോ ശരിയും കണ്ടതായിരിക്കും.
ആ പേടിച്ചാ ഒന്ന് നമ്മൾ കണ്ടതായിരിക്കാം. പക്ഷെ നമ്മുടെ തോന്നലായിരിക്കുന്ന പോലും നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ഒരാൾ ഓടി വരാൻ പറ്റത്തില്ല.
പേടിച്ചൊന്ന് പാനിക്കായാലും അറ്റാക്ക് ഒക്കെ ഇപ്പോഴത്തെ കാലത്തൊക്കെ എല്ലാവർക്കും അറ്റാക്ക് ഉണ്ടാവും.
അറ്റാക്ക് അങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളവിടെ കടന്നു പോയി കഴിഞ്ഞാൽ ആരും ഓടി വരാൻ പോലും ഇല്ല.
ഉം.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും നമ്മൾ മരിക്കുന്നതന്നെ, പേടി കെട്ടിട്ട് തന്നെ പ്രേതം അടിച്ച് മരിച്ചെന്ന് പറയും.
പിന്നെ എന്നിട്ടായിരിക്കും പറയുന്നത് പ്രേതം അടിച്ചെന്നൊക്കെ പറയും. ഈ പാമ്പ് കടിച്ചിട്ട് ചില ആൾക്കാർ വിഷം കയറാതെ അറ്റാക്ക് വന്ന് ചത്തു പോകുന്നു അന്ന് പറഞ്ഞാലെ പേടിച്ച് പാനിക്കായിട്ട് മരിച്ചു പോകും.
അതുപോലൊക്കെ സംഭവം ഉണ്ടാവും.
ഒരു
പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഈ സംഭവം
എന്റെ ലൈഫിൽ എനിക്കറിയാവുന്നൊരു കേസാണിത്. അതുകൊണ്ട് ഞാനിതിപ്പം വീഡിയോ ചെയ്ത്.
ഇത് ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്നാത്ത പ്രായമായാലും എനിക്ക് ആ സംഭവം കണ്ടതിൻ്റെ ഞാനത് മറക്കത്തില്ല.
വിഷ്വൽ എഫക്റ്റാ
വിഷ്വൽ എഫക്റ്റ് അത് HD ദൃശ്യ മികവോടെ ഞാൻ കണ്ടതാ.
4K.
അതുകൊണ്ട് ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ മറക്കുകയില്ല. അത്രയും നല്ല ചൂണ്ടവിടെ പിടിച്ചു വെച്ചിട്ട് ഈ കലക്കി മറിച്ചൊരു വരവുണ്ടായിരുന്നു.
അതൊരു ഭയങ്കര. ഉം.
നമ്മള് തമാശ ഒക്കെ പറയുമ്പോ അങ്ങനെയൊക്കെ നമുക്ക് പറയാം കേട്ടോ.
ഉം.
കലക്കി മറിച്ച് കയറി വന്നു മറ്റേ.
ഈ സ്ഥലത്തെ പറ്റി ഞാൻ നമ്മുടെ അവിടെ ഉള്ള ചേട്ടനോട് തിരക്കിയായിരുന്നു. പുള്ളി പറഞ്ഞ വേറെ കഥയാ. അവരിതുപോലെ പോന്നപ്പം ചൂണ്ടയിടാൻ വേണ്ടി പോയി, മറ്റേ മുപ്പല്ലി ഇല്ലേ, വരാലിനെ കുത്തി പിടിക്കാണ്ട് ഇവര് ചെല്ലുമ്പോഴത്തേക്കിന് വെള്ളത്തിന്റെ മേളിലൊരു വരാല് പൊങ്ങി നിന്നു. അതായത് നമ്മൾ കാണുന്ന വെള്ളത്തിന്റെ പൊങ്ങലല്ല, വെള്ളത്തിന്റെ മേളില് അത് ഏറി നിൽക്കുവാന്ന് മീൻ വരാല്. അപ്പൊ ഇവര് മുപ്പല്ലി വെച്ച് ഒരൊറ്റ കുത്ത് കുത്തിയപ്പോഴത്തേക്കിനും അത് കൊണ്ടിട്ട് ഇടയ്ക്ക് എനിക്കൊരു കോള് വന്നു. അപ്പൊ എന്നോടാ പറഞ്ഞോണ്ടിരുന്നേ, ആ വരാലിങ്ങനെ പൊങ്ങി വന്നു. അപ്പം പുള്ളി ഈ പറയുന്നത് അവരിങ്ങനെ നിന്നപ്പോഴത്തേക്കിനും വരാല് പൊങ്ങി, അതായത് വലിയ വലുപ്പമുള്ള വരാലായിരുന്നു, വെള്ള കളറാണെന്നൊക്കെയാ പുള്ളി പറയുന്നത്. ഈ സാധനത്തിന്റെ ഇവർ എറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇത് മേളോട്ട് ചാടിയിട്ട്, നോർമലി മീൻ ചാടുന്ന പോലെ മേളോട്ട് പോയിട്ട് താഴോട്ട് വന്ന് വീണപ്പോഴത്തേക്കിനും ഒരു മനുഷ്യൻ വന്ന് ചാടിയ എന്തുമാത്രം വെള്ളം തെറിക്കുവോ ആ ഒരളവിൽ വെള്ളം തെറിച്ച്. ഇവരെന്നിട്ട് അവിടുന്ന് പേടിച്ച് ഇവർ ഓടിയെന്നാ അവര് പറഞ്ഞത്. തള്ളാണോ അതിനകത്തില്ല, പക്ഷെ നമ്മൾ പറഞ്ഞ നീ പറഞ്ഞ സ്പോട്ടില്ലേ ആ സ്ഥലം തന്നെയാ അവിടെ. ശരി, ആ സ്ഥലം തന്നെയാ.
അത് തന്നെ അവിടെ നല്ല പ്രശ്നങ്ങളുണ്ട് അവിടെ. ഞങ്ങളുടെ
ഈ സ്ഥലത്താണ് ഞാനും കണ്ടെന്ന് പറഞ്ഞു. ഉം.
പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ അപ്പുറത്തൊരു അപ്പച്ചനെ പുള്ളി ഇങ്ങനെ കല്യാണം കഴിഞ്ഞ് രാത്രി വെളുപ്പിനെ നടന്നു വരുന്ന ഒരു അവിടുത്തെ ഒരു കല്യാണ വീട്ടിൽ പോയിട്ട് വെളുപ്പിനെ അവിടുന്ന് അടിയെല്ലാം കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് വെളുപ്പിനെ തിരിച്ച് വീട്ടിലോട്ട് വരുന്ന വഴിക്ക് പുള്ളി ഇതുപോലെ കണ്ണ് കെട്ടി കറക്കിക്കളഞ്ഞ്.
ഉം. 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 കണ്ണ് കെട്ടി കിടക്ക്.
ആ കണ്ണ് കെട്ടി പുള്ളിയെ കറക്കിക്കളഞ്ഞ്.
ഉം. ഉം.
പുള്ളിയെ നീന്തിച്ച് കണ്ടെത്തി.
ഉം. ഉം.
കടത്തിക്ക് വെള്ളം കുഴപ്പമില്ലായിരുന്നു. പുള്ളിയെ നീന്തിച്ച് കണ്ടെത്തി.
ഉം. ഉം.
നീന്തിച്ചിട്ട് പുള്ളി രാവിലെ 6:30 ആയപ്പോഴാണ് വണ്ടി കരയിൽ കയറിയത്.
ഉം. ചുരുളിയായിപ്പോയി.
ചുരുളിയായിപ്പോയി. നമ്മുടെ വീടിന് നേരെ ഓപ്പോസിറ്റുള്ള പുള്ളി രാവിലെ പശുവിനായിട്ട് അവിടെ കൊണ്ട് കണ്ടത്തിൽ കൊണ്ട് കെട്ടാൻ പോയപ്പോഴത്തേക്ക് പുള്ളി നീന്തി കയറി കരക്കിരിക്കുക.
ഉം. ഉം.
എന്നാ സംഭവിച്ചോ പുള്ളിക്കറിയത്തില്ല. പുള്ളി വീട്ടിൽ പോയതാ.
ഉം.
പുള്ളി കണ്ടത്തിൽ നീന്തിട്ട് നനഞ്ഞു കുളിച്ച് കരയൊക്കെ ഇരിക്കുക രാവിലെ പശുവിനെ കെട്ടാൻ വേണ്ടി പുള്ളി ചെല്ലുമ്പോഴത്തേക്ക് സംഭവം എന്നാ വെച്ചാൽ പുള്ളിക്കറിയത്തില്ല.
ഉം. ഉം.
എങ്ങനെ ഇവിടെ വന്നേക്കുന്നത്, ഇവിടെ എങ്ങനെയാ എത്തിയത് ഒന്നും പുള്ളിക്കറിയത്തില്ല.
ഉം.
അങ്ങനെ പുള്ളിക്കൊരു അനുഭവമുണ്ട്.
ഉം. അങ്ങനെ കുറെ പേർക്ക് കാണും പറഞ്ഞതും പറയാത്തതായിട്ടുള്ള കുറെ അനുഭവം കാണും.
കുറെ പേർക്കുണ്ട്.
ആ ഏരിയ പോയി തപ്പി അറിയാം.
ആ ഇരിപ്പ് തപ്പി നിന്നാ അറിയാം. നിനക്ക് നിന്ന് അവിടെ പോയി ചുമ്മാ നിന്നാ മതി.
ഉം.
നിന്നാ ഈ സന്ധ്യ കഴിഞ്ഞിട്ട് അവിടെ പോയി നിന്നാ മതി.
നിന്നാ മതി. പിന്നെ ഞാനും അവനും പോയ ഏകദേശം 1 മണിക്ക് ശേഷമാ അവിടെ പോയത്.
ഉച്ചയ്ക്കോ രാത്രിയില്ലേ?
രാത്രി.
ആഹാ.
എടാ അന്നാണ് വരാലെല്ലാം കൂടി തിങ്ങി നിറഞ്ഞു നിന്നിട്ട് പേടിച്ച് അവൻ പേടിച്ചല്ല ഇട്ട് ഞാൻ പറഞ്ഞു നമുക്ക് നിക്കാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകുന്തോറും മീനുകൾ ഇങ്ങനെ വെള്ളത്തിനെ മുകളിൽ തിങ്ങി നിറക്കുക. എന്റെ കയ്യിലാണെങ്കിൽ ആ വലിയ ടോർച്ച് ഉണ്ടല്ലോ, അടിച്ചാൽ നമുക്ക് കാണാം ഏരിയ മൊത്തം മീൻ നിൽക്കുന്നത്.
കറക്കം കറക്കം.
അവനാണ് ഒരു മീൻപിടുത്തമുള്ള ഒരുത്തനായോണ്ട് അവൻ നിക്കാ നിക്കാന്ന് പറഞ്ഞ് നിക്കണ്ട, എന്നെ വിളിച്ചോണ്ട് പോകാനൊരുങ്ങുക. അവൻ തന്നെ പേടിച്ചു പോയി.
കണ്ണു കെട്ടി കറക്കം എന്നുള്ള കാര്യമൊക്കെ സത്യമാണ്.
സംഭവം അത് ഒറ്റയ്ക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളെ മറ്റേ ഈ മാടന്റെ ഒക്കെ ഇതുപോലെ നമ്മളെ ഇത് എന്നാ പറയുന്നത്, നമ്മുടെ മൈൻഡിന്റെ കൺട്രോൾ അവരെടുക്കും.
ഇപ്പൊ ഒരു ധൈര്യമുള്ളവനും വന്ന് പറയട്ടെ ഞാൻ പോയിരിക്കാം എന്ന് പറഞ്ഞാൽ ഉറപ്പാ ഞാൻ അങ്ങ് ഇരുത്തി കൊടുക്കും.
ഉം, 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 ഉം.
പോയി ഇരുന്നോളാനേ പറയത്തുള്ളൂ. ഞാൻ ഇവിടെ ഇരുത്തി കൊടുക്കും. പക്ഷെ ഇരിക്കണം, അവിടെ ഇരിക്കണം,
ഇരിക്കണം, കിളി പോവാട്ടിരുന്ന് കഴിഞ്ഞാ.
ഇരിക്കണം. ഞാൻ പറയുന്ന സമയം വരെ അവിടെ ഇരിക്കണം.
നമുക്കവിടെ പോയി നോക്കാം.
അവിടുത്തെ എൻ്റെ ഇത്രയും പ്രായത്തിനകത്ത് എൻ്റെ ഒരു കോൺഫിഡൻസ് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ അനുഭവം വേറെ കിട്ടിയിട്ടില്ല.
ഉം. അതൊരു വലിയ സംഭവമായിരുന്നു.
വലിയൊരു സംഭവമാണത്. സത്യം സത്യം.
അവനടാ
എന്താണെങ്കിലും കറക്റ്റ് സിമ്പിൾ അടിച്ചോ.
സിമ്പിൾ അടിച്ച്.
സത്യം. അതെ.
ഉം.
എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എൻ്റെ സംഭവം കഴിഞ്ഞിട്ട് വേറെ ആർക്കും അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല അവിടെ.
ഉം.
ഇത്രയും ബ്രൂട്ടലായിട്ട് ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
ബ്രൂട്ടലായിട്ട് അത് 2 വർഷമൊക്കെ കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാ.
2 വർഷം പോയി എൻ്റെ വെറുതെ പോയി എൻ്റെ.
ഉം.
അന്ന് ഈ ടീച്ചർമാരുടെയും എന്നാ അന്ന് ടീച്ചർമാരുടെയും അവിടുത്തെ ഹെഡ് മാസ്റ്ററെയൊക്കെ സഹായം കൊണ്ടാണ് ഞാൻ കാവാലത്ത് പോയി നാലാം ക്ലാസ്സിൽ ചേരുന്നത്.
ഉം. ഉം.
രണ്ടിൽ പോയിട്ട്.
അപ്പൊ നീ എത്ര പഠിക്കുമ്പോളാ? രണ്ടിലോ?
ആ, രണ്ടിലും മൂന്നിലൊക്കെ ആയിട്ട് ആ സമയത്താണ് ഞാൻ പിന്നെ കാവാലത്ത് പോയി ചേരുന്ന നാലാം ക്ലാസ്സിലാണ്.
ഉം. ഉം.
ഞാൻ ആ സ്കൂളിൽ ഒരു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഉം.
അതെനിക്ക് ഉറപ്പാണ്. ഒരു വർഷം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല.
ഉം.
അവിടെ ഞാൻ ചെന്നിട്ട് ആ ഒരു ടീച്ചർ, എൻ്റെ സുമേന്ദ്ര ടീച്ചറുണ്ട്, അവർക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം.
അവരെപ്പോഴും എന്നെ കാണുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, ചോദിക്കുന്ന കാര്യമുണ്ട്, നീ ആ മതിലെങ്ങനെ ചാടിക്കടന്ന സ്കൂളിന്റെ.
ഉം. ഏത് മുതിര്? ആണ്.
അവർ ചോദിക്കുന്നത് അത്രയും അതടാ, എനിക്കത്ര പൊക്കമൊന്നുമില്ല അന്ന്, എന്നെക്കാളും നല്ല പൊക്കമുള്ള മതിലാണത്.
ഉം. ഉം.
ആ മതിൽ ഞാനങ്ങനെ ചാടിക്കിടന്ന് അവരിപ്പോഴും ചോദിക്കും.
ഉം. അപ്പൊ ആ സാധനം നിന്റെ ദേഹത്ത് കയറിയോ?
കാരണം അതെനിക്കറിഞ്ഞു എന്നെ സംഭവം എന്ന്.
ഉം.
പക്ഷേ ഈ പ്രാർത്ഥനകൾക്കൊക്കെ പോയി ഒരു പ്രാർത്ഥന പവറുണ്ട്.
ഈ പ്രാർത്ഥനയ്ക്കും പവറുണ്ട്.
ഒരു പ്രാർത്ഥന ഒരു സ്ഥലത്ത് ചെന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ആൻറ്റിയായിരുന്നു അവിടെ പ്രാർത്ഥിക്കുന്നത്.
ഉം.
പ്രാർത്ഥിക്കുന്ന ആൻറ്റി എന്നോട് പറഞ്ഞത്, ഇത് അധിക നാള് കൂടെ നിൽക്കാൻ സാധ്യതയില്ല, ഇത് കൂടെ ഉണ്ട്, നീ പോകുന്ന വഴിക്കല്ലേ സാധനം ഉണ്ട്, നീ കണ്ട സാധനം തന്നെയാണ് എന്നോട് പറയുക, നീ കണ്ട സാധനം തന്നെ.
ഉം. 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 ഉം.
അപ്പൊ ഞാൻ കണ്ടത് തന്നെയാണെന്ന് അവർ എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു.
ഞാനൊരു കാര്യം പറയട്ടെ, നീ എവിടെങ്ങാണ്ട് പോയിരുന്നപ്പോ രാഹുൽ നിന്റെ നിഴലിൽ വേറെ സാധനം കണ്ടെന്ന് പറഞ്ഞ സംഭവം ഏ അത് കൊമ്പുള്ള സാധനം കണ്ടെന്ന് പറഞ്ഞത്.
ആ, അത് വീട്ടിലിരുന്നിട്ടാ. അത് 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 അല്ല, അത് അത് ഈ വർഷങ്ങൾക്ക് മുമ്പ് സാധനെ അതവൻ എന്നോട് പറയുന്നത് ഈ കുറച്ച് ആൾക്ക് മുമ്പാ.
ആ, അത് ഞാൻ പറയട്ടെ, അത് അത് നീ ഈ നാലാം ക്ലാസ്സിലൊന്നും അല്ല അവനിത് കണ്ടത്.
അല്ലല്ല അല്ലല്ല,
അവനിത് കണ്ടത് വലിയ നാളായില്ല. നമ്മളൊക്കെ പിന്നെ കമ്പനിയായി വന്ന ടൈമില്ലേ, ആ ടൈമിലെങ്ങാണ്ടാ കണ്ട.
കമ്പനി വന്ന സമയത്താണ്.
അവനിത് എന്നോട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ വീട്ടിൽ വരുന്നതിന് മുന്നേ അവിടെ വീട്ടിൽ നിന്നില്ലേ?
അല്ല, അത് പടിഞ്ഞാറ് വെച്ചതാ.
അല്ലടാ, ഇവൻ നീ ഇതുപോലെ ഇവൻ കണ്ടെന്ന് പറഞ്ഞ സംഭവം എന്റെ അടുത്ത് പറഞ്ഞ അവൻ ഈയിടെ ഈ വീട്ടിൽ വരുന്നതിന് മുന്നേ അവൻ പറഞ്ഞു എന്നോട് പറഞ്ഞു, നീ അവിടെ കണ്ടിരുന്നപ്പോ നിന്റെ നിഴല് ഭിത്തിയിൽ വേറെ നിഴലായിരുന്നു.
ആ, കണ്ടെന്ന് പറയുന്നതാ. ആ, അതാണ് ഞാൻ പറയാം, മറ്റേ ആന്റി പറഞ്ഞു പറഞ്ഞില്ലേ, ആ,
പക്ഷെ അത് കേട്ടപ്പോ ഉണ്ടല്ലോ എന്റെ, എടാ അത് കേട്ടപ്പോ ഉണ്ടല്ലോ എനിക്ക് ശരിക്കും ഇതായി. ഞാൻ ഓർത്ത് തന്നെ സംഭവം.
അതെന്നോട് അവൻ പറയുന്ന ഈ കഴിഞ്ഞിടയ്ക്കാ, ഞാൻ കസേര ഇരിക്കുന്നു, പക്ഷെ എന്റെ നേരിൽ ഇങ്ങനെ കൈയും കൊടുത്ത് ഇങ്ങനെ ഇരിക്കുന്നു.
ഉം. ഉം.
അവനതാ പറയുന്നത്, എന്റെ നേരിൽ ഞാൻ കസേര ഇരിക്കുന്നു, കട്ടിലിരിക്കുന്നു, എന്റെ നിഴല് എന്റെ കാലിലെ മുട്ടയിൽ കൈ വെച്ച് ഇങ്ങനെ കട്ടിലിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു എന്ന് പറയുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ആ സംഭവം അന്ന് ആ ആന്റി എന്നോട് പറഞ്ഞ കാര്യം എനിക്കറിയാം, ഈ സാധനം നിന്റെ കൂടെ ഉണ്ട്, പക്ഷെ അധികം നാൾ നിൽക്കത്തില്ല.
ഉം. ഉം. ഉം.
കാരണം